കരുനാഗപ്പള്ളി തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓണാഘോഷങ്ങൾ നടന്നു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി കുട്ടികളൊരുക്കിയ പൂക്കളങ്ങൾ മനോഹരമായി. വിപുലമായ ഓണസദ്യയും നടന്നു. തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓണാഘോഷവും വിപുലമായ ഓണസദ്യയും നടത്തി. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം പ്രധാനാധ്യാപകൻ സുരേഷ് കുമാറും ഓണസദ്യയുടെയും അനുബന്ധ പരിപാടികളുടെയും ഉദ്ഘാടനം സി ആർ മഹേഷ് എം എൽ എയും നിർവഹിച്ചു.
എ വി എച്ച് എസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് P T A, M P T A, S M C, school അധ്യാപകർ ഇവരുടെ സാന്നിധ്യത്തിൽ ഒരു ഇത്ര വിപുല
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കൽ, വാർഡംഗം സുശീലാമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. P T A president Abdul Samad, S M S chairman Vijesh, food committee convener Santhosh, P T A vice president Bismi, S M C vice chairman Rajesh, മാതൃസമിതി president Sindhu Ashok, staff secretary Reji S Thazhava, P T A, S M C, മാതൃസമിതി അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. രണ്ടായിരത്തോളം പേർക്കാണ് വിഭവസമൃദ്ധമായ ഓണസദ്യ നൽകിയത്. കുട്ടികളുടെ അത്തപ്പൂക്കള മത്സരവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Karunagappally.